ഒരു ജോയിന്റ് റീപ്ലേസ്മെന്റ് ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം പ്രിക്കോഷൻ ഇൻഫെക്ഷൻ വരാതെ ഇരിക്കാൻ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും. പക്ഷെ എന്നിട്ടും ജോയിന്റ് ഇൻഫെക്ഷൻസ് വരുന്നുണ്ട്. ഇതിന് ബ്രോഡ്ലി രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന് പേഷ്യന്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാരണങ്ങൾ, അതായത് രോഗി സംബന്ധമായ കാരണങ്ങളും, ഒന്ന് സർജറി അല്ലെങ്കിൽ സർജൻ സംബന്ധമായ കാരണങ്ങൾ. രോഗി സംബന്ധമായ കാരണങ്ങൾ എന്ന് പറയുമ്പോൾ രോഗിക്ക് വളരെ വീക്ക് ആയിട്ടുള്ള ഒരു ഇമ്മ്യൂൺ സിസ്റ്റം ഉണ്ടാവാം. അത് എന്തുകൊണ്ട് വേണമെങ്കിലും ആവാം. ഒന്ന് സ്റ്റിറോയിഡ് പോലുള്ള ട്രീറ്റ്മെന്റ് എടുക്കുന്ന കാരണം, അല്ലെങ്കിൽ പേഷ്യന്റ് പ്രീവിയസ് HIV പോലുള്ള പേഷ്യന്റെ ഇമ്മ്യൂൺ പവർ ഡിസ്ട്രോയ് ചെയ്യുന്ന രോഗങ്ങൾ, ഇതൊക്കെ കൊണ്ടാവാം. അല്ലെങ്കിൽ പേഷ്യന്റിന് ഡയബറ്റീസ് പോലുള്ള പ്രമേഹം പോലുള്ള രോഗങ്ങളുണ്ടെങ്കിൽ പേഷ്യന്റെ ഇമ്മ്യൂൺ സിസ്റ്റം ഭയങ്കര വീക്കാവും, അതൊരെണ്ണം. പിന്നെ പേഷ്യന്റ് ക്രോണിക് സ്മോക്കർ ആണെങ്കിൽ സ്മോക്കിംഗ് വളരെ ഒരു വലിയ റിസ്ക് ഫാക്ടറാണ് ജോയിന്റ് റീപ്ലേസ്മെന്റ് ഇൻഫെക്ഷൻ ഉണ്ടാവാൻ. പിന്നെ സ്ഥിരമായി കഴിക്കുന്ന ചില ഡ്രഗ്സ്, ഞാൻ പറഞ്ഞ പോലെ സ്റ്റിറോയിഡ്സ്, ബോഡിയിൽ വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ വെറും ഒരു ഡെന്റൽ ഇൻഫെക്ഷൻ ഉണ്ടായാൽ മതി, പേഷ്യന്റ് ചിലപ്പം അത് ബോഡിയിലോട്ട് സ്പ്രെഡ് ചെയ്ത് ആ ജോയിന്റിലോട്ട് പോയി അവിടെ ജോയിന്റിലോട്ട് ഇൻഫെക്ഷൻ ഉണ്ടാകാൻ. സോ ഇതൊക്കെ റിസ്ക് ഫാക്ടേഴ്സ് ആണ് ഒരു പ്രോസ്റ്ററ്റിക് ജോയിന്റ് ഇൻഫെക്ഷൻ ഉണ്ടാകാൻ. ഒരു ജോയിന്റ് റീപ്ലേസ് ചെയ്ത വ്യക്തിക്ക് ആ ജോയിന്റിന്റെ അവിടെ കലശലായ വേദന, അതുപോലെ അവിടെ അനക്കുമ്പോൾ സിവിയർ പെയിനും വേദന ഉണ്ടാവുക, അതുപോലെ അവിടെ റെഡ്നെസ്, പിന്നെ അവിടെ ആ സൈറ്റിൽ നിന്ന് എന്തെങ്കിലും പഴുപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും നീരോ അല്ലെങ്കിൽ രക്തമോ ഡിസ്ചാർജ് ഉണ്ടാവുക, അതുകൂടാതെ ആ ജോയിന്റുമായിട്ട് പുറത്ത് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുക, അതായത് എന്തെങ്കിലും ആ ജോയിന്റ് ഓപ്പൺ അപ്പ് ആയിട്ട് വരാം, അല്ലെങ്കിൽ സൈനസ് പോലുള്ള ചില ദ്വാരങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെയാണ് സൈൻസ്. പക്ഷേ ഈ സൈൻസ് എന്താണ് വേറെ രോഗങ്ങൾക്ക് ഉണ്ടാവാം, അല്ലെങ്കിൽ സാധാരണയായിട്ട് ചില ഈ സൈൻസ് ഒക്കെ, അതായത് വേദനകളൊക്കെ സാധാരണയായിട്ടും ഒരു ജോയിന്റ് റീപ്ലേസ്മെന്റ് കഴിഞ്ഞാൽ ഉണ്ടാവാം. സോ ഇതുപോലുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ഡോക്ടറെ കണ്ട് ഇൻഫോം ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം ബാക്കി ട്രീറ്റ്മെന്റും കാര്യങ്ങളും പരിശോധനയൊക്കെ ചെയ്തിട്ട് മനസ്സിലാക്കിയെടുക്കും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. joint replacement infection ഉണ്ടോ എന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും സ്പെസിഫിക് ആയിട്ടുള്ള രീതി എന്നത് ആ ജോയിന്റിൽ നിന്നുള്ള പഴുപ്പോ അല്ലെങ്കിൽ ആ ജോയിന്റിലുള്ള ഫ്ലൂയിഡ് ആസ്പിറേറ്റ് ചെയ്ത് അത് കൾച്ചർ ചെയ്ത് അതിൽ നിന്ന് രോഗാണു ഉണ്ടോ എന്ന് നിർണ്ണയിക്കുക. ഇതാണ് ഏറ്റവും ബെസ്റ്റ് രീതി. പക്ഷെ അതുകൂടാതെ നമുക്ക് ബ്ലഡ് ടെസ്റ്റുകൾ, പിന്നെ ചില റെലവെന്റ് മാർക്കേഴ്സ് ഉണ്ട്, അതായത് ആൽഫ ഡിഫെൻസിൻ, ഇന്റർലൂക്കിൻസ് പോലുള്ള മാർക്കേഴ്സ്, ഇവയെല്ലാം നോക്കിയിട്ട് നമുക്ക് കണ്ടുപിടിക്കാം ഒരു ജോയിന്റ് റീപ്ലേസ്മെന്റ് ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. പക്ഷെ ഞാൻ രണ്ടാമത് പറഞ്ഞ ഈ മാർക്കേഴ്സും ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഡയഗ്നോസ്റ്റിക് രീതികളാണ്. ഏറ്റവും ബെസ്റ്റ് ഡയഗ്നോസ്റ്റിക് രീതി എന്ന് പറയുന്നത് ആ ജോയിന്റിൽ നിന്നുള്ള ഫ്ലൂയിഡോ പഴുപ്പോ എടുത്ത് കൾച്ചർ ചെയ്ത് രോഗാണു നിർണ്ണയിക്കുക എന്നത് തന്നെയാണ്.
ഒരിക്കൽ നമ്മൾ ഒരു പ്രോസ്റ്ററ്റിക് ജോയിന്റ് ഇൻഫെക്ഷൻ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് സർജറി നിർബന്ധമായും ചെയ്യണം. ഒരു 3 വീക്സിനുള്ളിലുള്ള ജോയിന്റ് ഇൻഫെക്ഷൻ ആണെങ്കിൽ, അതായത് സർജറി 3 ആഴ്ചയേ ആയുള്ളൂ, അങ്ങനെയെങ്കിൽ നമുക്ക് ആ ജോയിന്റ് തുറന്ന് വാഷ് ചെയ്ത് സൈനോവിയം എന്ന് പറയുന്ന പാടുണ്ട്, സൈനോവിയം എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഇമീഡിയറ്റ് ആയിട്ട് നമുക്കത് ഫർദർ ഡിറ്റീരിയോറേഷനിലേക്ക് പ്രിവെന്റ് ചെയ്യാം. അത് മാത്രം പോരാ, മറ്റ് ആന്റിബയോട്ടിക്സും കാര്യങ്ങളും കൊടുക്കേണ്ടിയും വരും. പക്ഷേ 3 ആഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഡിറ്റക്ട് ചെയ്യുന്നെങ്കിൽ കുറച്ചും കൂടിയും റിസ്കി ആയിട്ടുള്ള, കുറച്ചും കൂടിയും മോർ ഇൻവേസീവ് ആയിട്ടുള്ള സർജറീസ് വേണ്ടി വരും. ഡെഫിനറ്റ്ലി പ്രിവെന്റ് ചെയ്യാം. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു കോസസ്, അതായത് risk factors for causing prosthetic joint infection. ഒന്ന്, നമുക്ക് പേഷ്യന്റിന്റെ ഡയബറ്റിസ്, അതുപോലെ പേഷ്യന്റിന്റെ ഡയബറ്റിസ് വെൽ കൺട്രോൾഡ് ആണെന്ന് ഉറപ്പുവരുത്തുക സർജറിക്ക് മുന്നോടിയായിട്ട്. അതായത് നമ്മുടെ HbA1c level, അതായത് 3 മാസത്തെ കണക്കുണ്ടല്ലോ, അത് 7-ന് താഴെയാണെന്ന് ഉറപ്പുവരുത്തുക. വെൽ കൺട്രോൾഡ് ഡയബറ്റിസ് നിർബന്ധമായും ഉണ്ടാവണം സർജറിക്ക് മുന്നോടിയായിട്ട്. അതുകൂടാതെ ബോഡിയിൽ വേറെ ഒരു സ്ഥലത്തും ഇൻഫെക്ഷൻ ഇല്ലാന്ന് ഉറപ്പുവരുത്തുക. അത് നമ്മൾ സർജറിക്ക് മുന്നോടിയായി ബ്ലഡ് കൾച്ചേഴ്സ് ചെയ്യും. അതുകൂടാതെ യൂറിൻ കൾച്ചർ, ത്രോട്ട്, മൂക്ക് എന്നിവിടെ നിന്ന് സ്വാബ് എടുത്തിട്ട് നമ്മൾ കൾച്ചറിന് വിടും. അതുകൂടാതെ രോഗി ചെയ്യേണ്ട വേറൊരു കാര്യം, ഡോക്ടറിനെ അറിയിക്കുക. പേഷ്യന്റിന് ഇതിന് മുന്നോടിയായിട്ട് രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ല ഇൻഫെക്ഷൻസ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് ഡോക്ടറിനെ എന്തായാലും അപ്പം തന്നെ അറിയിക്കുക. സർജറിക്ക് മുന്നേ ഡോക്ടറെ അറിയിക്കേണ്ടതാണ്. അതുകൂടാതെ മാസം മുന്നെങ്കിലും സ്മോക്കിംഗ് നിർത്തിയാൽ പ്രോസ്റ്ററ്റിക് ജോയിന്റ് ഇൻഫെക്ഷൻ വരുന്നതിന്റെ അളവ് വളരെ, പെർസെൻറ്റേജ് വളരെ നല്ല രീതിയിൽ കുറയുന്നതാണ്. പിന്നെ ഡോക്ടറും ഹോസ്പിറ്റലിലും ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ സ്റ്റെറൈൽ പ്രിക്കോഷൻസ് എടുക്കുക സർജറി ചെയ്യുമ്പോൾ. അത് ഏതൊരു നല്ല സെന്ററും മാക്സിമം പ്രിക്കോഷൻസും സ്റ്റെറിലിറ്റിയോടും കൂടിയാണ് ജോയിന്റ് റീപ്ലേസ്മെന്റ് സർജറി ചെയ്യുന്നത്. സോ നല്ലൊരു സെന്ററിലോട്ട് പോവുക സർജറി ചെയ്യാനായിട്ട്. റിവിഷൻ സർജറി, അതായത് കംപ്ലീറ്റ്ലി നമ്മളത് എടുത്ത് മാറ്റി ചെയ്യുന്ന സർജറികൾ ആവശ്യം വരുന്നത് 3 ആഴ്ചയ്ക്ക് ശേഷമാണ് ഇത് ഡെവലപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ 3 ആഴ്ച ശേഷമാണ് സർജറി കഴിഞ്ഞു, മെയിൻ സർജറി കഴിഞ്ഞ് 3 ആഴ്ചയ്ക്ക് ശേഷമാണ് നമ്മൾ ഇത് ഡിറ്റക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് റിവിഷൻ സർജറി മിക്കവാറും വേണ്ടി വരും. അതായത് നമ്മൾ ഇട്ട ഇംപ്ലാന്റ്സ്, അതായത് ഫുൾ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് മാറ്റി വാഷ് ചെയ്യേണ്ട അവസ്ഥ 3 ആഴ്ച ശേഷമാണെങ്കിൽ, സർജറി കഴിഞ്ഞ് 3 ആഴ്ച ശേഷമാണ് ഡെവലപ്പ് ചെയ്യുന്നത്, ഡിറ്റക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് റിവിഷൻ സർജറി വേണ്ടി വരും. പക്ഷെ 3 ആഴ്ചയ്ക്ക് മുന്നെയാണ് ഡിറ്റക്ട് ചെയ്യുന്നതെങ്കിൽ അതിന്റെ ജസ്റ്റ് ഒരു വാഷും പിന്നെ ആ ഇംപ്ലാന്റിന്റെ മോഡുലർ ഭാഗങ്ങൾ, അതായത് എളുപ്പമായിട്ട് എടുത്തു മാറ്റാൻ പറ്റുന്ന ചില ഭാഗങ്ങളുണ്ടല്ലോ, അത് മതിയാവും. ബട്ട് ഒരു ഫുൾ ഇൻവേസീവ് റിവിഷൻ സർജറി, അതായത് ഫുൾ സിമെന്റും ഇംപ്ലാന്റും കാര്യങ്ങളും എല്ലാം എടുത്തു മാറ്റി വേണ്ടി വരിക 3 ആഴ്ചയ്ക്ക് ശേഷം അത് ഡിറ്റക്ട് ചെയ്യുന്നെങ്കിൽ മാത്രം മതി.